ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് UDF. മന്ത്രിമാരായ MB Rajesh, PA Muhammad Riyas എന്നിവരുടെ രാജി ആവശ്യപ്പെട്ട് സമരം ശക്തമാക്കാൻ ഇന്ന് ചേർന്ന ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് KM മാണിക്കെതിരെ മുൻപ് പിണറായി വിജയൻ പറഞ്ഞത് പൊടി തട്ടിയെടുക്കണമെന്ന് UDF convener MM Hassan പറഞ്ഞു.
മന്ത്രിയുടെ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഒരു അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയില്ല. ഇത് എക്സൈസ് മന്ത്രി നേരിട്ട് ഒരു അപേക്ഷ പോലീസിന് നൽകിയത് തന്നെ ഈ ബാർക്കോഴ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ടൂറിസം മന്ത്രിയെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. ബാർ നയത്തിൽ മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ച് ചർച്ച നടന്നപ്പോൾ ഡ്രൈ ഡേ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടതും ബാറുകളുടെ സമയം 12 മണിവരെ ആക്കണമെന്ന് ആവശ്യപ്പെട്ടത് ടൂറിസം മന്ത്രിയാണ്. പക്ഷെ ഇതേക്കുറിച്ച് UDF ഇന്ന് കൂടിയ യോഗം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. മന്ത്രിയുടെ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് നിഷ്പക്ഷമായ ഒരു അന്വേഷണമാവില്ല.
ബാർക്കോഴ ആരോപണം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം അന്വേഷിക്കും. എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ പരാതിയിൽ കേസെടുക്കാതെ പ്രാഥമിക അന്വേഷണം നടത്തും. കോഴ വിവാദത്തിൽ പ്രതിരോധത്തിലായതോടെ ഡ്രൈ ഡേ മാറ്റണമെന്നത് അടക്കമുള്ള സെക്രട്ടറി തല ശുപാർശകൾ സർക്കാർ പരിഗണിച്ചേക്കില്ല. ബാർക്കോഴ ആരോപണം അടിസ്ഥാനമില്ലാത്തതെന്നും നോട്ടെണ്ണുന്ന യന്ത്രം സ്വന്തം വീട്ടിൽ ഉണ്ടോയെന്ന് VD Satheesan ആദ്യം നോക്കട്ടെയെന്നും മന്ത്രി V ശിവൻകുട്ടിയുടെ പ്രതികരണം.
ആ ബാർക്കോഴ എന്ന് പറയുന്ന അടിസ്ഥാനരഹിതമായ ആരോപണത്തെ സംബന്ധിച്ചിടത്തോളം CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും അതിന്റെ ബന്ധപ്പെട്ട മന്ത്രി MB രാജേഷും ഇത് പച്ച നുണയാണെന്നും വസ്തുതയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും പറയുക മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട മന്ത്രി DGPക്ക് പരാതി കൊടുക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് ഞങ്ങളുടെ ഗവൺമെന്റിനെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇത് ഏതോ കോണുകളിൽ നിന്ന് പടച്ചുണ്ടാക്കിയ നുണക്കഥ മാത്രമാണ്. അപ്പോൾ VD Satheesan ആദ്യം അദ്ദേഹത്തിന്റെ വീടൊന്ന് പരിശോധിച്ച് നോക്കണം, അവിടെ ഉണ്ടോ എന്നുള്ളവർ.
അതിനിടെ ബാർ കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി MB Rajesh രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തറും ഒപ്പം സലീം മാലിക്കും ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ആദ്യം ഷഫീദ് റാവുത്തറിലേക്കാണ്. ഷഫീദ്, ഒരാരോപണം അതുണ്ടാക്കുന്ന രാഷ്ട്രീയ അലയൊലികൾ, ഇന്നെന്തൊക്കെ സംഭവവികാസങ്ങളുണ്ടായി ഷഫീദ്?
ഉന്മേഷ, ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചില ആരോപണങ്ങൾ സംസ്ഥാനത്ത് ഉയരുമ്പോൾ സ്വാഭാവികമായും അത് രാഷ്ട്രീയ ആയുധമാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ നേർചിത്രങ്ങളാണ് നമ്മൾ കണ്ടത്. അല്പസമയം മുൻപ് നമ്മൾ കണ്ടതാണ് UDF convener MMSന്റെ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിലും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നു. അതിനെല്ലാം അപ്പുറത്തേക്ക് ഇന്നുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്ന് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞത് മദ്യനയവുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനിക്കാൻ അല്ലെങ്കിൽ തീരുമാനമായി എടുക്കാനിരുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും സർക്കാർ മാറുന്നു എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം ഡ്രൈ ഡേ ആണ്. അതിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, എല്ലാ മാസവും 1-ാം തീയതിയുള്ള ഡ്രൈ ഡേ ഭീമമായ നഷ്ടം വരുത്തുന്നുവെന്നായിരുന്നു സെക്രട്ടറി തല സമിതിയുടെ കണ്ടെത്തൽ. ബാറുകളുടെ പ്രവർത്തന സമയത്തിലും ചില ഇളവുകൾ വേണമെന്ന് ഉദ്യോഗസ്ഥ തല ശുപാർശയുണ്ടായിരുന്നു. എന്നാൽ ഈ മദ്യനയത്തിൽ ആ രണ്ട് കാര്യങ്ങളിലും തീരുമാനമുണ്ടാകില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ അത് മുന്നണിയുടെയും സർക്കാരിന്റെയും പ്രതിച്ഛായയെ ബാധിക്കും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. പ്രത്യേകിച്ച് ഈ പുതിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ചില ബാർക്കോഴ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ബാറുടമകളുടെ ആവശ്യത്തെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകുമെന്നുള്ള വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരാലോചനയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. അതിനിടെ ഇന്നലെ MB Rajesh നൽകിയ, മന്ത്രി MB Rajesh നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതി സംസ്ഥാന പോലീസ് മേധാവി ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറിയിരുന്നു. ആ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിശ്ചയിച്ചു എന്നുള്ളതും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു. അതായത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ DYSP Binu ആയിരിക്കും ഈ പുതിയ ബാർക്കോഴ വിവാദം അല്ലെങ്കിൽ ബാറുകളിൽ നിന്ന് പിരിവ്, പണപ്പിരിവ് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. തിരുവനന്തപുരം യൂണിറ്റ് SP Madhusoodanan മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. ഇതിൽ ആദ്യ ഘട്ടമെന്നോണം ഈ ആരോപണം ഉയർത്തിയ ശബ്ദരേഖയുടെ ഉടമയായിട്ടുള്ള ആൾ, അത് ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള അനിമോന്റെ മൊഴി രേഖപ്പെടുത്തും. മറ്റ് സംഘടനാ ഭാരവാഹികളുടെ മൊഴി രേഖപ്പെടുത്തും. ആ ശബ്ദരേഖയിൽ വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യും. എന്നിട്ട് ശേഷം മാത്രമായിരിക്കും കേസെടുത്തുള്ള അന്വേഷണത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കുക. ഏതായാലും ആ നടപടിക്രമങ്ങളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. രാഷ്ട്രീയമായി ഇതുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയരുന്നു. പ്രതിപക്ഷമാകട്ടെ ഇതിനെ മൂർച്ചയുള്ള രാഷ്ട്രീയ ആയുധമാക്കി ഇതിനോടകം തന്നെ ഉപയോഗിച്ചും തുടങ്ങിയിട്ടുണ്ട്. ഉന്മേഷ്.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. സലീം മാലിക് കൂടി ചേരുന്നുണ്ട്. UDF ഇന്ന് ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് അവരുടെ തീരുമാനമെന്ന് പരിശോധിക്കാം. സലീം മാലിക്കിലേക്കാണ് ഇനി. സലീം, ഒരു ജുഡീഷ്യൽ അന്വേഷണം എന്നതാണല്ലോ UDF convener ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. സലീം.
ഉന്മേഷ്, UDF ഇന്ന് ചേർന്ന നേതൃയോഗത്തിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഒരു സമരത്തിലേക്ക് തൽക്കാലം UDF ഇല്ല എന്നുള്ളത് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത് നമ്മൾ ഇന്ന് UDF convener ഇതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും തൽക്കാലം സമരത്തിലേക്ക് ഇല്ല എന്നുള്ളതാണ്. അത് സമരം ചെയ്യേണ്ടതൊക്കെ നമ്മൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. അതേസമയം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഒരു വിശ്വാസ്യതയില്ല. അത് പിണറായി വിജയന്റെ തന്നെ പോലീസ് നടത്തുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിശ്വാസ്യതയില്ല. മാത്രമല്ല, ഇതിൽ ഒരു മന്ത്രിയല്ല, അതിന് പകരം രണ്ട് മന്ത്രിമാർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. മുഹമ്മദ് റിയാസും ഒപ്പം തന്നെ MB രാജേഷും ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം തന്നെ ഇതിൽ വേണം എന്നൊരു നിലപാട് UDF എടുക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റ് സമരപരിപാടികൾ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട സമരത്തിലേക്ക് ഏർപ്പെടാൻ പോകുന്നു എന്നുള്ള തീരുമാനവുമുണ്ട്. അതേസമയം UDF ഈ ഒരു സമരം എന്ന നിലയിലേക്ക് കടക്കുന്നില്ല. മാത്രമല്ല, ഇതിൽ ആദ്യം ടൂറിസം മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് എക്സൈസ് മന്ത്രി ഈ നിലയിൽ ഒരു പരാതി നൽകിയത് എന്നുകൂടി UDF convener പറയുന്നുണ്ട്. കാരണം ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് ടൂറിസം മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് PA Muhammad റിയാസിനെ കൂടി ഈ വിഷയത്തിലേക്ക് ഇടുന്നു. അതുവഴി മുഖ്യമന്ത്രിയുടെ കുടുംബത്തേക്ക് കൂടി വീണ്ടും ഒരാരോപണം, മുഖ്യമന്ത്രിയിലേക്ക് കൂടി ഒരു ആരോപണം എന്ന നിലയിലേക്ക് UDF ഈ വിഷയത്തെ, ഈ ആരോപണത്തെ പ്ലേസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാറുകളുടെ സമയം കൂട്ടണമെന്ന് പറഞ്ഞതും ആദ്യം പറഞ്ഞതും ഈ ടൂറിസം മന്ത്രി തന്നെയാണ് എന്നൊരു ആരോപണം. അതായത് ഈ പ്രശ്നങ്ങളുടെയൊക്കെ ആദ്യം അത് PA Muhammad റിയാസിൽ നിന്നാണ്. PA Muhammad റിയാസാണ് ആ ആരോപണങ്ങളൊക്കെ അല്ലെങ്കിൽ ആ വിഷയങ്ങളൊക്കെ ആദ്യം അവതരിപ്പിച്ചത് എന്ന നിലയിലേക്കാണ് UDF ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഷ്കളങ്കമായ ഒരു അന്വേഷണം ആവില്ല ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. അതിനാൽ ജുഡീഷ്യൽ അന്വേഷണം തന്നെ ഈ വിഷയത്തിലേക്ക് ആവശ്യമുണ്ട് എന്നുകൂടി UDF convener പറയുന്നു. മാത്രമല്ല, മുൻപ് പിണറായി വിജയൻ KM മാണിക്കെതിരെ പറഞ്ഞതൊക്കെയും പൊടിതട്ടിയെടുക്കണം. പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞതുപോലെ സംഭവാമി യുഗേ യുഗേ എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഉള്ളത്. അത് അന്ന് LDF ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇന്ന് LDFനെ തിരിഞ്ഞു കൊത്തുന്നു. 1 കോടിയുടെ പേരിൽ, 1 കോടി രൂപയുടെ ഇല്ലാത്ത ആരോപണത്തിന്റെ പേരിൽ LDF നടത്തിയ ഇല്ലാത്ത സമരങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയണം എന്നുകൂടി UDF പറയുകയും ചെയ്യുന്നു. ഉന്മേഷ്.
സലീം, അതായത് വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നൊരു ശബ്ദ സന്ദേശമുണ്ട്, അത് മാത്രമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. അത് കഴമ്പുള്ള ഒന്ന് തന്നെയാണ് എന്ന നിലപാട് ഉറച്ചു നിൽക്കുകയാണോ UDF ഇപ്പോൾ?
ഉന്മേഷ്, അതായത് അതിലൊരു രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇങ്ങനെ ഒരു ആരോപണം വീണു കിട്ടിയതാണ് UDFന്. അതുകൊണ്ട് തന്നെ UDF അതിനെ പരമാവധി ഉപയോഗിക്കാൻ, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ മാസം 10-ന് നിയമസഭ കൂടി ചേരുന്ന പശ്ചാത്തലത്തിൽ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക, അതിൽ നിന്ന് പരമാവധി ആനുകൂല്യം നേട്ടമുണ്ടാക്കുക എന്ന് UDF കണക്ക് കൂട്ടുന്നു. അപ്പോഴും ആ ശബ്ദത്തിന്റെ ആധികാരികതയിൽ ആ ശബ്ദരേഖയിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് UDF തന്നെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വളരെ തിടുക്കപ്പെട്ടൊരു സമരത്തിലേക്കില്ല, UDF ഒന്നായി ആലോചിച്ചൊരു സമരത്തിലേക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ അപ്പോഴും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് അതിലെ ശരിതെറ്റുകൾ വേർതിരിക്കണം എന്നുള്ളതാണ് നിലവിലെ ആവശ്യം. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം സമരം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. നിലവിൽ ഈ LDF അല്ലെങ്കിൽ സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ തീരുമാനത്തിൽ നിന്ന് പുറകിലേക്ക് പോയാൽ അതിന്റെ നേട്ടം UDFനാണ്, UDF നടത്തിയ ഇടപെടൽ കൊണ്ടാണ് എന്നുകൂടി വരുത്തി തീർക്കാൻ UDFനാവും. അതോടുകൂടി നിയമസഭാ സമ്മേളനത്തിൽ ഒരു മേൽക്കൈ കിട്ടും എന്നുള്ളത് കൂടി UDF കണക്ക് കൂട്ടുന്നുണ്ട്. ആ നിലയിലാണ് നിലവിൽ ഇത്തരത്തിൽ ഒരു അഭിപ്രായത്തിലേക്ക് പറയുകയും ചെയ്തത്. മാത്രമല്ല, സമരം നിലവിൽ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ പോലും രണ്ട് മന്ത്രിമാരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ രാജി KPCC അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് UDF നേതൃയോഗത്തിന് ശേഷം ടൂറിസം മന്ത്രി PA Muhammad റിയാസും ഒപ്പം MB രാജേഷും രണ്ട് മന്ത്രിമാരും രാജിവെക്കണം. രണ്ട് മന്ത്രിമാരും രാജിവെച്ച ശേഷം അന്വേഷണത്തെ നേരിടണം എന്നൊരു നിലപാടാണ് UDF എടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഉന്മേഷ്.
സലീം, അതായത് തരത്തിൽ തെരുവിലേക്ക് ഇറങ്ങേണ്ടതില്ല ഈ വിഷയത്തിൽ, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുമ്പോഴുമെന്ന നിലപാടിലേക്ക് UDF എത്തുന്നു അല്ലേ?
ഉന്മേഷ്, അങ്ങനെ പറയാൻ കഴിയില്ല. അതേസമയം ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ആദ്യഘട്ടത്തിൽ UDF എന്ന നിലയിലേക്ക് പോകുന്നുമില്ല. അതാണ് അത് ഈ UDFനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിലെ ഒരു ആശയക്കുഴപ്പം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ആരോപണം വന്നു, അത് വലിയൊരു ആരോപണമാണ്. മുൻപ് ബാർക്കോഴ സമാനമായ ഒരു ആരോപണം വന്നപ്പോൾ അത് മന്ത്രിസഭയെ ആകെ ബാധിച്ചൊരു മന്ത്രിയുടെ രാജിയിലേക്ക് വഴിതെളിച്ചതാണ്. അന്ന് 1 കോടി രൂപയുടെ മാത്രമൊരു അഴിമതി ആരോപണമായിരുന്നെങ്കിൽ ഇന്നത് 25 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ്. അങ്ങനെ ഒരു വലിയൊരു ആരോപണം UDFന് വീണ് കിട്ടിയിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അത് സമരം ചെയ്യാനും പരമാവധി മുതലാക്കാനും ചെയ്യേണ്ട അവസരമാണ്. പക്ഷേ കഴിഞ്ഞ ഈ ആരോപണം വന്നിട്ട് ഇപ്പോൾ 24 മണിക്കൂർ പിന്നിടുന്നത് 48 മണിക്കൂറിലേക്ക് കടക്കുകയാണ്. അപ്പോഴും UDF സ്വന്തം നിലയിലോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരു സെക്രട്ടേറിയറ്റിലേക്ക് പോലും ഒരു മാർച്ച് പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. മന്ത്രിയുടെ വസതിയിലേക്ക് അവിടെ നിന്ന് ആ ജില്ലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു സമരം എന്നതിനപ്പുറത്തേക്ക് സമരം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സമരത്തിലേക്ക് ഏത് ദിവസം കടക്കും എന്നുള്ളതൊരു ചോദ്യമാണ്.
ശരി സലീം, പക്ഷേ രാഷ്ട്രീയമായി അതിനെ ഉപയോഗിക്കുക, അതിലേക്ക് UDF ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകർ തന്നെ UDF.
ഇന്ന് UDF convener നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ജുഡീഷ്യൽ അന്വേഷണം വേണം ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് UDFന്റെ നിലപാട്. മന്ത്രി PA Muhammad റിയാസിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ വരുന്നുണ്ട്. എക്സൈസ് മന്ത്രി തന്നെ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. മദ്യനയവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ യാതൊരു ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് മന്ത്രി PA Muhammad റിയാസിന്റെ പ്രതികരണം. സജോ ദേവസ്യയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കണ്ണൂരിൽ നിന്ന്. സജോ, എന്താണ് ടൂറിസം മന്ത്രി ഈ വിഷയത്തിൽ വ്യക്തമാക്കുന്ന നിലപാട്? സജോ.
ഉന്മേഷ്, ഇക്കാര്യത്തിൽ മന്ത്രി PA Muhammad Riyas പറയുന്നത് ബാർക്കോഴ ആരോപണം സംബന്ധിച്ച് എക്സൈസ് മന്ത്രി തന്നെ കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. മദ്യനയത്തിൽ പ്രാഥമികമായ യാതൊരു ചർച്ചയും നടന്നിട്ടില്ല, അല്ലെങ്കിൽ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ കാര്യങ്ങളിലേക്ക് പോലും ഇതുവരെ കടന്നിട്ടില്ല. അങ്ങനെ ഇതുവരെ എന്തെങ്കിലും തരത്തിൽ ചർച്ച നടക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് ആരോപണം വരുന്നത്. ഒപ്പം അദ്ദേഹം UDFനെ പരിഹസിക്കുകയാണ്. 8 വർഷമായി അധികാരത്തിലില്ലാത്തതിന്റെ പ്രശ്നമാണ് ചില UDF നേതാക്കൾക്കുള്ളത്. അവർക്ക് ചികിത്സ നൽകാൻ തൽക്കാലം LDFനോ സർക്കാരിനോ കഴിയില്ല. ഈ വിഷയത്തിന്മേൽ കൃത്യമായ വ്യക്തത വന്നിട്ടുണ്ട്. വാലും തലയുമില്ലാത്ത ഒരു ശബ്ദം, ഓഡിയോ റെക്കോർഡ് സംബന്ധിച്ചാണ് ഈ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. അത് നിലനിൽക്കുന്നതല്ല എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ഒപ്പം UDF നേതാക്കളെ പരിഹസിക്കുക കൂടിയാണ്. ഈ ആരോപണം ശക്തമായി തന്നെ UDF ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരുന്നു. ബാർക്കോഴയിൽ LDF തന്നെ കുരുങ്ങുന്നൊരു സാഹചര്യം വരുന്നു, അല്ലെങ്കിൽ അതിനെ രാഷ്ട്രീയമായി വലിയ തോതിൽ ഉപയോഗിക്കാൻ UDF പരിശ്രമിച്ചിരുന്നു. അതിനാണ് അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ പല UDF നേതാക്കളും നേരിടുന്നുണ്ട്. ചികിത്സ വേണം അവർക്ക്, പക്ഷെ അത് കൊടുക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന നിലയ്ക്കുള്ള പരിഹാസവും കൂടി ഈ വിഷയത്തിലെ മറുപടിയായി മന്ത്രി പറയുകയാണ്. ഉന്മേഷ്.
ശരി, ടൂറിസം മന്ത്രിയുടെ പ്രതികരണം കൂടി ഇപ്പോൾ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു. സജോ ദേവസ്യയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.